വോട്ടിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും കോട്ടയത്തെ വിജയപ്രതീക്ഷയാണ് L D F, U D F, N D A മുന്നണികൾക്കുള്ളത്. Vote കുറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തി കണക്കുകൂട്ടലുകൾ തുടരുകയാണ് മുന്നണികൾ. പാലാ നിയോജക മണ്ഡലത്തിലും മികച്ച ലീഡ് നേടുമെന്ന് മൂന്ന് മുന്നണികളുടെ നേതാക്കൾ പറഞ്ഞു.
കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള പോരാട്ടം കൊണ്ട് ആദ്യഘട്ടത്തിൽ ശ്രദ്ധയാകർഷിച്ച കോട്ടയം ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിനോടടുത്തപ്പോൾ ശക്തമായ ത്രികോണ മത്സരത്തിന് വേദിയായി. തോമസ് ചാഴികാടനും ഫ്രാൻസിസ് ജോർജും തുഷാർ വെള്ളാപ്പള്ളിയും പ്രചരണം ശക്തമാക്കിയപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണനേട്ടവും ഭരണപരാജയവും ദേശീയ രാഷ്ട്രീയവും കേരളത്തിലെ സംഭവ വികാസങ്ങളുമെല്ലാം കോട്ടയത്തും ചർച്ചാ വിഷയമായി. തെരഞ്ഞെടുപ്പിൽ പത്ത് ശതമാനത്തോളം വോട്ട് കുറഞ്ഞത് വിജയത്തെ ബാധിക്കില്ലെന്നാണ് L D F, U D F, N D A നേതൃത്വങ്ങൾ അഭിപ്രായപ്പെടുന്നത്. നിയോജകമണ്ഡലം തലത്തിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും വിജയപ്രതീക്ഷകൾക്ക് കുറവൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം പേർ വോട്ട് ചെയ്ത പാലായിൽ ഇത്തവണ അറുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്. എന്നാൽ വോട്ടിങ്ങിൽ കുറവുണ്ടായെങ്കിലും ഫലം അനുകൂലമായിരിക്കുമെന്നാണ് നേതാക്കളും പ്രവർത്തകരും കണക്കുകൂട്ടുന്നത്. തോമസ് ചാഴികാടന്റെ പ്രവർത്തന മികവും ബി ജെ പി സർക്കാരിനോടുള്ള എതിർപ്പും കേരളത്തിലെ ഭരണ നേട്ടങ്ങളും വിജയമുറപ്പിക്കുമെന്ന് എൽ ഡി എഫ് കരുതുന്നു. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും കുടുംബയോഗങ്ങളിലൂടെ നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങളിലൂടെയും എൽ ഡി എഫ് വിജയമുറപ്പിച്ചതായും മികച്ച ഭൂരിപക്ഷം നേടുമെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ചിട്ടയായ സംഘടനാ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. നാലും അഞ്ചും തവണ വീടുകൾ മുഴുവൻ എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ കയറിയിട്ടുണ്ട്. ആയിരക്കണക്കിന് കുടുംബയോഗങ്ങൾ, ചെറുതും വലുതുമായ കുടുംബയോഗങ്ങൾ വിളിച്ചു ചേർത്ത് നിലവിലുള്ള വസ്തുനിഷ്ഠമായ സാഹചര്യങ്ങൾ ബഹുമാന്യരായ വോട്ടർമാരോടും ജനങ്ങളോടും വിശദീകരിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലും നമുക്ക് കൊണ്ടുവന്ന് ചെയ്യാൻ കഴിയിക്കുന്ന മുഴുവൻ വോട്ട്, ഒരു വോട്ട് പോലുമില്ല, നൂറ്റി എഴുപത്തിയാറ് ബൂത്തിലും സുസംഘടിതമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ മുഴുവൻ വോട്ടുകളും കൊണ്ടുവന്ന് എൽ ഡി എഫിന് അനുകൂലമായി വോട്ടുകൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ചരിത്ര വിജയം നേടും.
യു ഡി എഫിന് അനുകൂലമായി പാലാ വിധിയെഴുതുമെന്നും ഭരണവിരുദ്ധ വികാരമാണ് വോട്ടിംഗിൽ പ്രതിഫലിക്കുകയെന്നും യു ഡി എഫ് പാലാ നിയോജകമണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനിയും കൺവീനർ ജോർജ് പുളിങ്കാടും പറഞ്ഞു.
വിജയം നൂറ് ശതമാനം വിജയം ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു മണ്ഡലമാണ്. വിജയം മാത്രമല്ല, നല്ല ഭൂരിപക്ഷവും ഞങ്ങൾക്ക് കിട്ടും. കാരണം ഒട്ടേറെ നല്ല അനുകൂലമായ ഘടകങ്ങൾ നിരവധിയാണ്. ഇവിടെ പുള്ളിക്കാട് സാറ് പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താ? ഭരണവിരുദ്ധ വികാരം. ജനങ്ങളൊക്കെ കാത്തിരിക്കുക, ഇവർക്കെതിരെ വോട്ട് ചെയ്യാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുക. അതൊന്നാമത്തെ കാരണം. ഇപ്പോൾ പലപ്പോഴും പറഞ്ഞു വോട്ടിംഗ് ശതമാനം കുറഞ്ഞു പോയെന്നാണ്. അത് വോട്ടിംഗ് ശതമാനം വാസ്തവത്തിൽ കുറഞ്ഞു പോയതൊന്നും ഞങ്ങളെ യു ഡി എഫിനെ ഒട്ടും ബാധിക്കില്ല.
പാലായിൽ ഫ്രാൻസിസ് ജോർജിന് ഇരുപതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷമുണ്ടാവുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ ഇലക്ഷനെ സംബന്ധിച്ച് യു ഡി എഫിന് വളരെ ശുഭപ്രതീക്ഷയാണ്. എല്ലാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലും പാലാ നിയമത്തിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇരുപതിനായിരത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒട്ടും കുറയാതെ ഉള്ള ഭൂരിപക്ഷം ഇത്തവണയും കിട്ടും. കാരണം യു ഡി എഫിൻ്റെ ഒരു കെട്ടുറപ്പുണ്ട്, രണ്ടാമത് ഭരണവിരുദ്ധ വികാരമുണ്ട്. അതുപോലെ എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ യു ഡി എഫിൽ മത്സരിച്ചിട്ട് മറുവശത്ത് എൽ ഡി എഫിൻ്റെ ഒപ്പം പോയ ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി പാലാ നിയോജകമണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും.
കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളും രാഷ്ട്രീയ സാമുദായിക ഘടകങ്ങളും എൻ ഡി എക്ക് കോട്ടയത്ത് വിജയമുറപ്പിക്കുമെന്ന് ബി ജെ പി പാലാ മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി പറഞ്ഞു. അൻപതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ തുഷാർ വെള്ളാപ്പള്ളി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നാണ് എൻ ഡി എ പ്രതീക്ഷിക്കുന്നത്.
സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ട് ആയിരുന്ന എസ് എൻ ഡി പിയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്കാണ് വന്നിരിക്കുന്നതാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. അതുപോലെ തന്നെ യു ഡി എഫിന് പ്രാതിനിധ്യം കൂടുതലുള്ള പാലാ, പുതുപ്പള്ളി മണ്ഡലങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായ സാഹചര്യമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു പ്രബല സമുദായത്തിൻ്റെ സംസ്ഥാന നേതാവ് മത്സരിച്ചുകൊണ്ട് ഒരു ഏകീകരണം ഉണ്ടായിട്ടുണ്ടെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള ഒരു ഏകീകരണത്തിലൂടെ എൻ ഡി എയെ സംബന്ധിച്ച് എൻ ഡി എയുടെ മുഴുവൻ വോട്ടുകളും സമാഹരിക്കാൻ സാധിച്ചു എന്നുള്ളതും ഞങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്നു.
യുവ വോട്ടർമാരിൽ നല്ലൊരു പങ്ക് പഠനത്തിനും ജോലിക്കുമായി വിദേശത്തേക്ക് പോയതും വോട്ടിംഗ് കുറയാനുള്ള കാരണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ നേതൃത്വങ്ങൾ പ്രചരണത്തിലും പ്രവർത്തനങ്ങളിലും മേൽക്കൈ നേടാൻ നടത്തിയ ശ്രമങ്ങൾ പല വോട്ടർമാരും നിസ്സംഗതയോടെ വീക്ഷിച്ചതായും അഭിപ്രായമുയരുമ്പോൾ പോളിംഗിലെ കുറവ് ആരെയൊക്കെയാണ് ബാധിക്കുന്നതെന്നറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം. Starvision news, Pala.